അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ യാ കരീം. ഏറെ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനോടുള്ള തഖ്വ, സൂക്ഷ്മത അത് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും കൈമോശം വന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്റെ ഖുതുബകളുടെയും ഉപദേശങ്ങളുടെയും ഇടയ്ക്കുള്ള ആ ഒരു വസീയത്തിനെ ഒന്നുകൂടി ഊന്നൽ നൽകി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തഖ്വ ശീലിച്ചെടുക്കാനും തഖ്വ പാലിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്, ഒരു കാലത്ത് യഥാർത്ഥ ഇസ്ലാമിക ആദർശവും വിശ്വാസവും അത് തെറ്റായി മനസ്സിലാക്കപ്പെടുകയും ഇസ്ലാമിനുള്ളിലേക്ക് പല കാരണങ്ങളാൽ കടന്നു വന്ന ഇഅ്തിസാലിയത്തിന്റെ ചിന്തകൾ ഭരണകൂടത്തെ പോലും വരിഞ്ഞു മുറുക്കിയ കാലത്ത് അഹ്ലുസുന്നയുടെ ഇസ്ലാമിന്റെ യഥാർത്ഥ ആദർശം ഒരു ഒറ്റയാൾ പോരാളിയെ പോലെ മുറുകെ പിടിച്ച് മുഅ്തസിലികളുടെ വ്യാജ അവകാശവാദങ്ങൾക്കെതിരെ പോരാടുകയും അതിന്റെ പേരിൽ ശാരീരികമായും മാനസികമായും പീഡനം അനുഭവിക്കുകയും ചെയ്ത ഒരു പണ്ഡിതനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഒരൊറ്റ മനുഷ്യനായി, ഒരൊറ്റയാൽ പോരാളിയായി അഹ്ലുസുന്നയെ പ്രതിരോധിച്ചത് കൊണ്ട് തന്നെ ഇമാമു അഹ്ലിസുന്ന, അഹ്ലുസുന്നയുടെ ഇമാം എന്നാണ് അദ്ദേഹത്തെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം അന്ന് അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മനുഷ്യൻ എന്ന നിലയിലേക്ക് ചുരുങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബാക്കിയുള്ള അന്ന് നിലവിലുണ്ടായിരുന്ന പല പണ്ഡിതന്മാരും ഭരണകൂടത്തിന്റെ കിരാതമായ മർദ്ദനങ്ങൾക്ക് വിധേയരായോ അതല്ലെങ്കിൽ പ്രലോഭനങ്ങൾക്ക് വിധേയരായോ ഒക്കെ നിലപാട് മാറ്റി പറഞ്ഞവരും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി നിലപാട് മാറ്റിപ്പിച്ചവരും ഒക്കെ അന്ന് പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പലരും ജീവന് ഭീഷണിയാകുമ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞാൽ പിന്നെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണമെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ഒരു കളവ് പറയാമോ. ജീവൻ കൊല്ലുമെന്നൊരാൾ ഭീഷണിപ്പെടുത്തുന്നു, ജീവൻ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്വഹാബികൾക്ക് മനസ്സിൽ ഈമാനുണ്ട് എങ്കിൽ കുഫറിന്റെ വാചകങ്ങൾ പറഞ്ഞു പോയാൽ പോലും തെറ്റില്ല എന്നാണല്ലോ ഇസ്ലാമിന്റെ അധ്യാപനം. ഒരു മനുഷ്യനെ അത്രത്തോളം പീഡിപ്പിക്കുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ ഉള്ളിൽ ഈമാനുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞു പോകും. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് ചെയ്ത് കൊടുക്കുന്നതാണ് അത്ര വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ. എന്നാൽ അവിടെയും അത്തരം സന്ദർഭങ്ങളിൽ പോലും ആദർശ വിഷയങ്ങളിൽ അങ്ങനെ വരികയാണെങ്കിൽ നേരെ തിരിച്ചുള്ള നിലപാട്, ജീവൻ നഷ്ടപ്പെട്ടാലും ഇനി എന്ത് തന്നെ ത്യജിക്കേണ്ടി വന്നാലും ആദർശത്തിലൊരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കുക എന്നതും ചരിത്രത്തിൽ ഇസ്ലാം തന്നെ വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ പലരും ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രവാചകന്മാരുടെ സമൂഹങ്ങളിലും ഇസ്ലാമിക സമൂഹത്തിലും സ്വഹാബിമാരും ഒക്കെ എന്തു വന്നാലും ആദർശത്തിലൊരു വിട്ടുവീഴ്ച, അവിടെ അതിലൊരു വെള്ളം ചേർക്കൽ, ആളുകളൊക്കെയും അതിനെ ഒന്ന് വെള്ളം ചേർത്ത് നേർപ്പിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു പണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹവും കൂടി അതിനെ നേർപ്പിക്കാൻ നിന്നാൽ പിന്നെ ആളുകളുടെ ഇടയിൽ നിന്ന് തന്നെ ദീന തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അന്ന് ഇമാമു അഹ്ലി സുന്ന എന്നറിയപ്പെട്ട ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ച ഇമാം ഷാഫിയുടെ ശിഷ്യനായ ഇമാം ബുഖാരിയുടെ ഉസ്താദായ മനുഷ്യനാണ് ഇമാം അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു ഹംബൽ. ഹംബൽ എന്ന് പറയുന്ന സർഖസ് എന്ന് പറയുന്ന പ്രദേശം, അവിടുത്തെ ഗവർണറായിരുന്നു അദ്ദേഹത്തിന്റെ പിതാമഹനായിരുന്ന ഹംബൽ. അദ്ദേഹത്തെ ഉപ്പ മുഹമ്മദ് മറവിലെ മറവ് എന്ന് പറയുന്ന പട്ടണം, അവിടുത്തെ ഒരു പട്ടാളക്കാരനായി. ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ള സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഉപ്പ, പട്ടാളക്കാരായിരുന്ന ആ ഉപ്പ മരണപ്പെട്ടു. അദ്ദേഹം ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോഴാണ് ഉപ്പ മരണപ്പെടുന്നത്. ഉമ്മ ഗർഭിണിയായിരിക്കെ അദ്ദേഹത്തെയും കൊണ്ട് പിന്നീട് ബഗ്ദാദിലേക്ക് പുറപ്പെട്ടു. ബഗ്ദാദ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ, അന്ന് അബ്ബാസികൾ ഭരിച്ചിരുന്ന അബ്ബാസി ഖിലാഫത്തിന്റെ തലസ്ഥാനമായിരുന്നു ബഗ്ദാദ്. അങ്ങനെയാണ് അദ്ദേഹം ബഗ്ദാദിൽ ഹിജ്റ നൂറ്റി അറുപത്തിനാലിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ജനിക്കുന്നത്. ബഗ്ദാദിൽ നിന്ന് ബഗ്ദാദിലെ വളരെ അനുകൂല ഘടക ഒരുപാട് അനുകൂല ഘടകങ്ങൾ നിറഞ്ഞൊരു പ്രദേശമാണ് ബഗ്ദാദ്. ഒന്ന് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. അത് മാത്രമല്ല, അന്നത്തെ ഖലീഫമാരെ സംബന്ധിച്ചിടത്തോളം ബഗ്ദാദ് പട്ടണം ചരിത്രത്തിൽ സാധാരണഗതിയിൽ ഒരു പട്ടണം ഉണ്ടായതുപോലെ ഉണ്ടായി വന്നൊരു പട്ടണമല്ല.
ബഗ്ദാദ് പട്ടണം അങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ ആദ്യം ഒരു പട്ടണം ഉണ്ടായത് ഇങ്ങനെ വളർന്ന് വികസിച്ച് വികസിച്ച് വരുന്നു എന്ന നിലക്കുണ്ടായതല്ല. ബഗ്ദാദ് പട്ടണം ഖലീഫമാർ പ്ലാൻ ചെയ്ത് പ്ലാൻ വരച്ചുണ്ടാക്കി എവിടെ എന്ത് വരണമെന്ന് തീരുമാനിച്ച് ഇസ്ലാമിക ലോകത്തിനൊരു തലസ്ഥാനമായിരിക്കേണ്ട ഒരു പട്ടണം എന്തൊക്കെ ഗുണവിശേഷങ്ങൾ ഉൾക്കൊള്ളണം എന്ന് നേരത്തെ തയ്യാറാക്കി മുൻകൂട്ടി തീരുമാനിച്ച് അതിലെ അഴുക്കുചാലുകൾ പോലെയും വരെയും പ്ലാൻ ചെയ്ത് പള്ളികൾ എവിടെയെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു പട്ടണമാണ് ബഗ്ദാദ്. അവ സാധാരണ പട്ടണങ്ങളെക്കാൾ ബഗ്ദാദിന് ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. ഒന്ന്, അന്നത്തെ ലോകത്തിലെ ഏറ്റവും നല്ല ടെക്നോളജികൾ ഉപയോഗിച്ച പട്ടണമായിരുന്നു ബഗ്ദാദ്. ബഗ്ദാദിലെ അഴുക്കുചാലുകൾ പോലും പ്ലാൻഡ് ആണ്. അതിലെ മാലിന്യ നിർമ്മാർജ്ജനം നിർവഹിക്കുന്നത് പോലും വളരെ കൃത്യമായ മുന്നൊരുക്കങ്ങളോട് തയ്യാറാക്കിയ ഓവുചാലുകളും അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ്. ബഗ്ദാദിൽ കൃത്യമായ സുശക്തമായ മതിലുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, എവിടെയൊക്കെ പള്ളികൾ വേണമെന്നുള്ളത്, രാജാവിന്റെ ഖലീഫയുടെ കൊട്ടാരം എവിടെയാണ് എന്നുള്ളത് അതിന് കൃത്യമായ പ്ലാനുകൾ. ബഗ്ദാദ് പട്ടണത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചിരുന്നതും ബഗ്ദാദ് പട്ടണത്തെ ചരിത്രത്തിൽ പിന്നീട് പ്രസിദ്ധമാക്കിയതുമായ നിരവധി ലൈബ്രറികളും അബ്ബാസി ഖലീഫമാർ തന്നെ താമസി ആരംഭിച്ച, അവർ സ്ഥാപിച്ച ബൈത്തുൽ ഹിക്മ എന്നറിയപ്പെടുന്ന ലൈബ്രറി, അത് ഇസ്ലാമിക ലോകത്ത് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലേറെ കോട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്തേക്ക് അന്ന് ഈ ബൈത്തുൽ ഹിക്മയിലൂടെ വിശിഷ്യ അന്ന് ഖലീഫമാരായിരുന്ന ചിലരുടെ അമിതമായ ഇസ്ലാമികേതര സംസ്കാരങ്ങളോടുള്ള ഭ്രമം മൂലം ഇസ്ലാമിലേക്ക് പല പല പിഴച്ച ചിന്താഗതികളും ആദർശങ്ങളും കടന്നു വരാനും കാരണമായിട്ടുണ്ട്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഖലീഫ ഹാറൂൺ റഷീദ് അദ്ദേഹം അഹ്ലുസുന്നയിൽ തന്നെയുള്ള പണ്ഡിതന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ ഇസ്ലാമിക ആദർശം മുറുകെ പിടിച്ചൊരു മനുഷ്യനായി. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിനെ കാന യഹുജ്ജു ആമൻ വയഗ്സു ആമൻ, ഒരു വർഷം ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വർഷം അദ്ദേഹം ജിഹാദ് ചെയ്യുകയായിരിക്കും. ഒരു വർഷം ഹജ്ജ്, അടുത്ത വർഷം ജിഹാദ്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതചര്യ തന്നെ. പണ്ഡിതന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരിൽ നിന്ന് അറിവ് നേടാൻ പരിശ്രമിക്കുകയും തന്റെ മക്കളെ അതിൽ പ്രേരിപ്പിക്കുകയും ചെയ്തൊരു മനുഷ്യനായിരുന്നു ഹാറൂൺ റഷീദ്. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കളിൽ രണ്ട് മക്കളിൽ അമീൻ, മഅ്മൂൻ, അദ്ദേഹത്തിന്റെ മകനായ മഅ്മൂൻ അദ്ദേഹമാണ് ഈ ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന ഈ ബഗ്ദാദിലെ ലൈബ്രറി വളരെ മോടി പിടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നത്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് വേണമെങ്കിൽ ലക്ഷക്കണക്കിന് പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഗ്രന്ഥങ്ങൾ അന്ന് ബൈത്തുൽ ഹിക്മയിൽ ഉണ്ടായിരുന്നു. അത് വെറും ഒരു ലൈബ്രറി ആയിരുന്നില്ല. അതിൽ കുറേയേറെ മുറികൾ, തർജുമ ചെയ്യുന്ന, പരിഭാഷപ്പെടുത്തുന്ന ആളുകൾക്ക് വേണ്ടി മാറ്റിവെച്ചത്. അതിൽ യഹൂദികളും മുസ്ലിങ്ങളുമായ വൈദ്യശാസ്ത്ര പണ്ഡിതന്മാരും അതുപോലെ തന്നെ ജ്യോതിശാസ്ത്രജ്ഞന്മാരും ഒക്കെ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ ഗ്രീസിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച, ചൈനയിൽ നിന്നും ഒക്കെ ലഭിച്ച പുസ്തകങ്ങളെ, ഗണിത പുസ്തകങ്ങളെ, തത്വശാസ്ത്ര പുസ്തകങ്ങളെ, വൈദ്യ പുസ്തകങ്ങളെ ഒക്കെ അവർ അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു പരിഭാഷയുടെ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ അന്ന് ഈ ബൈത്തുൽ ഹിക്മ മൂലമുണ്ടായി. പക്ഷെ അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റായി വന്നതാണ് ഗ്രീക്ക് തത്വശാസ്ത്രങ്ങൾ ഇസ്ലാമിക സമൂഹത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു എന്ന്. അന്ന് വരെ അഹ്ലുസുന്നയുടെ യഥാർത്ഥ സലഫുകളുടെ സ്വഹാബികളുടെ മാർഗത്തിൽ അഖീദയും അതുപോലെ തന്നെ കാര്യങ്ങളും ആളുകൾ പഠിച്ച് മുന്നോട്ട് പോയിരുന്നു എങ്കിൽ ഒരു ഫിലോസഫി, ഫൽസഫ, തത്വശാസ്ത്രം എന്നത് ഇസ്ലാമിക സമൂഹത്തിലേക്ക് പ്രവേശിക്കുകയും ഇന്നും ആളുകൾ ഈ തത്വശാസ്ത്രം എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ അന്നും അതിനെ ആളുകൾ അങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങുകയും ചെയ്തു. അന്ന് ഇസ്ലാമിനെ പ്രതിരോധിക്കാനും ഇസ്ലാമിനെ ആളുകൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനുമായി വിശുദ്ധ ഖുർആനിന്റെയോ തിരുസുന്നത്തിന്റെയോ വളരെ ലളിതമായ ശൈലി ഉപയോഗിക്കുന്നതിന് പകരം ആഴമേറിയ ബൗദ്ധിക വ്യായാമങ്ങൾ വേണ്ട ഈ തത്വശാസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ദൈവമുണ്ട് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു ഉണ്ട് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ബുദ്ധിജീവികൾക്കും ആളുകൾക്കും മനുഷ്യന്മാർക്കും ഒക്കെ പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. അല്ലെങ്കിൽ കുറച്ചുകൂടി സാധാ ഒരു മനുഷ്യന്റെ ബുദ്ധിയിൽ തന്നെ ദൈവമുണ്ട്, അള്ളാഹു ഉണ്ട്, അള്ളാഹുവിന്റെ ഏകത്വം ഇതൊക്കെ സ്ഥാപിക്കാൻ കഴിയുമല്ലോ എന്ന് ചിന്തിച്ചവരായിരുന്നു മുഅ്തസിലികൾ. അവർ ഈ തത്വശാസ്ത്രങ്ങളെ അടിസ്ഥാനമായി സ്വീകരിച്ചു. അതിന്നും ഇന്നും ലോകത്തുള്ള പല വ്യതിയാന കക്ഷികളും അവരടിസ്ഥാനമായി സ്വീകരിക്കുന്നത് തത്വശാസ്ത്രം തന്നെയാണ്. തത്വശാസ്ത്രത്തിന്റെ ഫൽസഫയുടെ ചില അടിസ്ഥാനങ്ങൾ ലോകത്ത് ഒരാളാലും എതിർക്കപ്പെടാത്ത, എല്ലാവരും അംഗീകരിക്കുന്ന സർവാംഗീകൃതമായ തത്വങ്ങളായി ഇവർ മനസ്സിലാക്കുന്നു. ഈ മുഅ്തസിലികളെ എതിർക്കാൻ വേണ്ടി ഇസ്ലാമിക ലോകത്ത് നിന്ന് ഉണ്ടായി വന്നൊരു വിഭാഗമാണ് അശ്അരികൾ. അശ്അരികൾ ഉണ്ടായി വരുന്നത് ഏതെങ്കിലും ഗൂഢമായ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിനെ പൊളിക്കുക തകർക്കുക എന്ന ലക്ഷ്യത്തിലോ അല്ല. അശ്അരികൾ ഉണ്ടായി വരുന്നത് ഈ മുഅ്തസിലികളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. മുഅ്തസിലികൾ ഇസ്ലാമിക ലോകത്ത് തത്വശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിക അഖീദ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതുമൂലം പലതും ഉണ്ടാകുന്നു. അപ്പൊ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ എതിർക്കുക, അത് അങ്ങനെ അശ്അരികൾ എന്ന വിഭാഗം ഉണ്ടായി. അശ്അരികളുടെ സ്ഥാപന അബുൽ ഹസൻ അൽ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ആദ്യകാലത്ത് ഒരു നാൽപ്പത് കൊല്ലത്തോളം അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം പിന്നീട് വിവാഹം കഴിച്ച അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഭർത്താവായ അബു അലിയിൽ ജുബ്ബായി എന്ന് പറയുന്ന മുഅ്തസിലി നേതാവിന്റെ കൂടെയായിരുന്നു, വളർത്തുപ്പയാണ് കൂടെയാണ് ജീവിച്ചത്. അദ്ദേഹത്തിന് മുഅ്തസിലി ആദർശങ്ങൾ കിട്ടിയത്, ആഴത്തിൽ നിന്ന് പഠിച്ചത്. പിന്നെ അവസാനം അദ്ദേഹം തന്നെ അതിലെ തെറ്റുകൾ മനസ്സിലാക്കി പിന്നെ ഈ അശ്അരികളുടെ തുടക്കം എന്ന് പറയുന്ന അദ്ദേഹമാണല്ലോ, അദ്ദേഹത്തിന്റെ പേരിലാണ് അശ്അരികൾ അറിയപ്പെടുന്നത്, അതിലേക്ക് മാറുന്നു.
പിന്നെ പിന്നെയും അദ്ദേഹം പഠനം മുന്നോട്ട് കൊണ്ടുപോയി ജീവിതത്തിന്റെ അവസാന കാലത്ത് യഥാർത്ഥ സലഫി അഖീദയിലേക്ക് മാറുകയും അഹ്ലുസുന്നയുടെ അഖീദയിലേക്ക് മാറുകയും തന്റെ മുൻകാല നിലപാടുകൾ, അത് ആദ്യകാല മുഅ്തസിലി നിലപാടുകൾ, പിന്നെയുള്ള അശ്അരി നിലപാടുകൾ, ഇതൊക്കെയും ജീവിതത്തിൽ നിന്ന് മാറ്റി ഇമാം അഹ്മദിനെ പോലെയുള്ള സലഫുകളുടെ അഹ്ലുസുന്നയുടെ തലമുതിർന്ന പണ്ഡിതന്മാരുടെ മദ്ഹബിലേക്ക്, അവരുടെ വിശ്വാസത്തിലേക്ക്, ആദർശത്തിലേക്ക് ഞാൻ മാറുന്നു എന്ന് പ്രഖ്യാപിക്കുകയും അത് വിശദീകരിക്കാൻ വേണ്ടി അൽ ഇബാന അൻ ഉസൂൽ ദിയാന, അതുപോലെ തന്നെ മഖാലാത്തുൽ ഇസ്ലാമിയീൻ എന്ന് പേരുള്ള നല്ല പഠനാർഹമായ ആഴത്തിലുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തുകയും എഴുതുകയും ചെയ്തു. അത് ഇന്നും ലഭ്യമാണ് ഗ്രന്ഥങ്ങളൊക്കെ. അബുൽ ഹസൻ അൽ അശ്അരി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥങ്ങൾ അത് അശ്അരികൾ അംഗീകരിക്കില്ല, അത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ, അത് അത് വേറെ ആരൊക്കെയോ കടത്തിക്കൂട്ടിയതാണ് എന്നാണ് അവർ ഇന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരുടെ നേതാവ് തന്നെ, അശ്അരികളുടെ തുടക്കക്കാരൻ തന്നെ യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ അവസാന കാലത്ത് അശ്അരിസത്തിൽ നിന്ന് മാറി യഥാർത്ഥ അഹ്ലുസുന്നയിലേക്ക് വന്നു എന്ന് സാരം. അപ്പോ അങ്ങനെ അശ്അരികൾ ഉണ്ടായി. അശ്അരികൾ സത്യം പറഞ്ഞാൽ അവർക്കുണ്ടായ പ്രശ്നം, എന്ത് അടിസ്ഥാനമാക്കിയാണ് മുഅ്തസിലികൾ ദീനിനെ സ്ഥാപിക്കാൻ ശ്രമിച്ചത്, അശ്അരികൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതും അതേ അടിസ്ഥാനം കൊണ്ടാണ്. അതാണ് അവർക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. തത്വശാസ്ത്രങ്ങളെയും ഫിലോസഫിയെയും അതുപോലെ തന്നെ ഗ്രീക്ക് നിയമങ്ങളെയും അടിസ്ഥാനമാക്കി പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിലിന്റെയും സോക്രട്ടീസിന്റെയും നിയമങ്ങളെക്കുറിച്ചായിരുന്നു വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ചർച്ച ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അന്ന് ആളുകൾക്ക് ചർച്ച ചെയ്യാനുണ്ടായി. അന്നവർ ഖുർആനിന്റെ നിത്യസത്യങ്ങളായി ഖുർആനിൽ അള്ളാഹു പറയുന്ന യാതൊരു മാറ്റവുമില്ലാത്ത തെളിവുകൾ സ്വീകരിക്കുന്നതിന് പകരം തത്വശാസ്ത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള തെളിവുകളെ അവർ മാറ്റമില്ലാത്ത അല്ലെങ്കിൽ എല്ലാവരും അംഗീകരിക്കേണ്ട തെളിവുകളായി അവർ പറയുകയും സർവാംഗീകൃതമായ കുറെ തത്വങ്ങൾ അവർ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അപ്പൊ അശ്അരികൾ വന്ന് ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോ അവർക്കും പറ്റിയ തെറ്റ് അവർ ഇതേ അടിസ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അടിസ്ഥാനം ഇസ്ലാമിക പ്രമാണങ്ങളാക്കുന്നതിന് പകരം അടിസ്ഥാനങ്ങൾ അവരുടെ തന്നെ അടിസ്ഥാനങ്ങൾ അവർ ഉപയോഗിച്ചു. അപ്പൊ സ്വാഭാവികമായും അവർക്കുണ്ടായ തരത്തിലുള്ള കുറെ പ്രശ്നങ്ങൾ ഇവർക്കുമുണ്ടായി. അള്ളാഹുവിന്റെ വിശേഷണങ്ങളെയൊക്കെ സിഫത്തുകളെയൊക്കെ മുഅ്തസിലികൾ നിഷേധിച്ചത് അതുകൊണ്ടാണ്. അശ്അരികൾ മുഴുവൻ നിഷേധിച്ചില്ല, ഇസ്ലാമികമായി അവരെ പ്രതിരോധിക്കേണ്ട ചുമതലയുള്ളതുകൊണ്ട് അങ്ങനെ അത്രത്തോളം പിഴച്ചിട്ടില്ലാത്ത ഇല്ല എന്നതുകൊണ്ട് അവർ ഏഴ് സിഫത്തുകൾ അംഗീകരിക്കുകയും ബാക്കിയുള്ളതിനെ നിഷേധിക്കുകയും ചെയ്തു. അതാണ് ഒരു ഒരു ഇതുകൊണ്ടുണ്ടായ മുസ്ലിം ലോകത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സൂചിപ്പിച്ചു എന്ന് മാത്രം. അത് മാത്രമല്ല, ഈ ഒരു വശത്ത് ഇസ്ലാമിക അഖീദയുടെ വശത്ത് ഇങ്ങനെ ഒരു വലിയൊരു ആ പിഴച്ച ചിന്താഗതികൾ വ്യാപിച്ചപ്പോ മറുവശത്ത് മുസ്ലിം സമൂഹത്തിന് നേട്ടങ്ങൾ ഉണ്ടായതുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യൻ അക്കങ്ങൾ പോലുള്ളത്, ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന ഗണിതശാസ്ത്രം അത് അറബ് ലോകത്ത് പടരുകയും അത് പിന്നെ ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ഇന്നും നമ്മൾ എഴുതുന്ന അക്കങ്ങൾ അത് ഒന്നുകിൽ അറബിക് ന്യൂമറൽസ് എന്നാണല്ലോ അറിയപ്പെടുന്നത്, അറബിക് നമ്പറുകൾ. അതിനൊക്കെ കാരണക്കാർ കാരണമാകുന്നത് ഇത്തരത്തിലുള്ള പരിഭാഷയുടെ യത്നങ്ങളായി. വൈദ്യശാസ്ത്ര രംഗത്ത് ലോകത്തന്നുണ്ടായിരുന്ന ഒരുപാട് സമൂഹങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ കോർത്തിണക്കി അത് അറബിയിലേക്ക് മൊഴിമാറ്റി അത് പിന്നെ ലോകത്ത് മുഴുവൻ വ്യാപിച്ചത്, ഇന്നത്തെ യൂറോപ്പിലടക്കം അത് സംഭാവന ചെയ്തത് ഇത്തരം ചില കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ഇസ്ലാമിക വിശ്വാസ രംഗത്ത് ആഴമേറിയ കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി സമകാലികനാണത്. അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക പണ്ഡിതന്മാരും വിദ്യാർത്ഥികൾക്കൊക്കെ വൈദ്യശാസ്ത്രത്തിൽ മെഡിസിനിൽ താല്പര്യം കുറഞ്ഞപ്പോ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതിനോട് പ്രതികരിച്ചത് കാണാൻ കഴിയും. വയ്യഉ തുലുസൽ ഇൽം, വിജ്ഞാനത്തിന്റെ മൂന്നിലൊന്നാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്നാണ്. മറ്റുള്ള സമൂഹങ്ങൾ വൈദ്യശാസ്ത്ര രംഗത്ത് വളർന്ന് പുരോഗതി കൈവരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആ പുരോഗതി ഇല്ലാത്തപ്പോ മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിവ്, മൂന്ന് അറിവിൽ മൂന്നിലൊന്ന് എന്ന് പറയാൻ കഴിയുന്ന അഥവാ അത്ര പ്രധാനമായ വൈദ്യശാസ്ത്ര രംഗം മുസ്ലിങ്ങൾ അവർ സ്വയം നഷ്ടപ്പെടുത്തി കളയുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പൊ അന്ന് പല രംഗത്തും ഇതുപോലുള്ള വൈജ്ഞാനികമായ പുരോഗതി ഉണ്ടായി. ടെക്നോളജിയുടെ രംഗത്ത് പുരോഗതികൾ ഉണ്ടായി. അബ്ബാസി ഖിലാഫത്തിന്റെ കാലം നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതുപോലെ ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായി ചരിത്രകാരന്മാർ എണ്ണുന്നത് ഇത്തരത്തിലുള്ള പുരോഗതികൾ കൊണ്ടാണ്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ ഏറ്റവും പുരോഗതി കൈവരിച്ച, ഇസ്ലാമിൽ ഒരു ഏറ്റവും കൂടുതൽ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് അബ്ബാസികളുടെ കാലഘട്ടമല്ലല്ലോ. ഇസ്ലാമിക ചരിത്രത്തിൽ സുവർണ കാലഘട്ടം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മാത്രമാണ്. കാരണം അവിടെയാണ് യഥാർത്ഥ അഖീദയുള്ളത്, അവിടെയാണ് യഥാർത്ഥ ആദർശമുള്ളത്, അവിടെയാണ് റബ്ബിന്റെ യഥാർത്ഥ ദീൻ ശരിയായ രൂപത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്ന ഇസ്ലാമിലെ ആദ്യത്തെ തലമുറയുള്ളത്. ഖൈറുൻ നാസി ഖർനി, എന്റെ തലമുറയാണ് ഏറ്റവും ഉത്തമമായ തലമുറ എന്ന പ്രവാചകൻ ഉദ്ധരിക്കപ്പെട്ട, സ്വഹീഹായി ഉദ്ധരിക്കപ്പെട്ട ആ ഹദീസ് തന്നെയാണ് ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടം അതാണ് എന്ന് തെളിയിക്കാൻ നമുക്കുള്ള രേഖ. എന്നാൽ അതിനുശേഷം ഭൗതികമായ രംഗത്ത് ഇങ്ങനെ കുറെ പുരോഗതികൾ ഉണ്ടായി എന്നതുകൊണ്ട് ഭൗതികമായി വേണമെങ്കിൽ അതൊരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന് പറയാം. അത് ഭൗതികമായ സൗകര്യങ്ങളും ടെക്നോളജിയും ഒക്കെ വർദ്ധിച്ചു എന്നതുകൊണ്ട് മാത്രം. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇമാം അഹ്മദ് ഹിജറ നൂറ്റി അറുപത്തിനാലിൽ ബഗ്ദാദിൽ പിറന്നു വീഴുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ബഗ്ദാദിലെ അന്തരീക്ഷം കണ്ട് അദ്ദേഹം ബഗ്ദാദിൽ നിന്ന് മിസ്റിലേക്കും അതുപോലെ തന്നെ ബഗ്ദാദിൽ സ്ഥിരതാമസമാക്കാതെ പോകുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. പക്ഷെ ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ ജന്മനാടാണ്, അദ്ദേഹം ജനിച്ച സ്ഥലമാണ്, അദ്ദേഹത്തിന്റെ വീട് അവിടെയാണ്, ബഗ്ദാദിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ബഗ്ദാദിൽ തന്നെ ദീന് പഠിക്കാൻ ആരംഭിച്ചു. ബഗ്ദാദിലെ മുഹദ്ദിസീങ്ങളിൽ നിന്ന് അദ്ദേഹം പഠിച്ചു. അതുപോലെ തന്നെ അന്നത്തെ ഖാദി അബൂ യൂസുഫ്, അദ്ദേഹം ഇസ്ലാമിക ലോകത്തിന്റെ അബ്ബാസികളുടെ കാലത്ത് പിന്നീട് അറിയപ്പെട്ട ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ തന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയായിരുന്നു ഖാദി അബൂ യൂസുഫ്.
ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏറ്റവും പ്രസിദ്ധരായ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, മുഹമ്മദ് ബിൻ ഹസൻ അഷ്-ഷൈബാനി. അതൊന്ന്. രണ്ടാമത്തെ ആളാണ് ഖാദി അബൂ യൂസുഫ്. ഹനഫി മദ്ഹബിലെ അതുപോലെ തന്നെ ഇമാം അബൂ ഹനീഫയുടെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രമുഖന്മാരായ രണ്ടുപേർ, മുഹമ്മദ് ബിൻ ഹസൻ, അതുപോലെ തന്നെ ഖാദി അബൂ യൂസുഫ്. ഇമാം അഹ്മദ് ആദ്യമായി അറിവ് നേടുന്നത് ഖാദി അബൂ യൂസുഫിൽ നിന്നാണ്. ആദ്യമായി അദ്ദേഹം പഠിക്കുന്നത്, ഫിഖ്ഹ് പഠിക്കുന്നത് ഒക്കെ അബൂ യൂസുഫിൽ നിന്നാണ്. വളരെ ചെറുപ്പകാലത്ത് തന്നെ അദ്ദേഹം പഠിക്കാൻ തുടങ്ങുകയുണ്ടായി. ഒരു യതീമായി വളർന്നു വന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ ഉമ്മ, അദ്ദേഹത്തിന്റെ ഉമ്മ ഒരു തയ്യൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായി. അവരുടെ ജീവ ഉപജീവനത്തിന് വേണ്ടി അവർ തയ്യൽ ജോലി ചെയ്യുമായി. ഇമാം അഹ്മദ് തന്നെയും ചെറുപ്പകാലത്ത് ആ, പലതരത്തിലുള്ള ജോലികൾ ചെയ്യാൻ, കുട്ടികൾ ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അദ്ദേഹം വളരെ കഠിനമായ ദരിദ്രാവസ്ഥയിലാണ് അദ്ദേഹം വളർന്നു വരുന്നത്. ആ ഖാദി അബൂ യൂസുഫിൽ നിന്ന് അദ്ദേഹം ഫിഖ്ഹ് പഠിക്കാൻ ആരംഭിക്കുകയുണ്ടായി. അതുപോലെ പിന്നെ അതിനുശേഷമാണ്, ആദ്യകാലത്ത് ഈ കുറച്ച് പഠനത്തിന് ശേഷമാണ് ഹദീസിന്റെ രംഗത്തേക്ക് ഇമാം അഹ്മദിന് താല്പര്യം തോന്നി തുട